660 ഭിന്നശേഷി കലാപ്രതിഭകൾക്ക് വേദിയൊരുക്കി മഴമിഴി കംപാഷൻ. ഭിന്നശേഷി വിഭാഗത്തിലെ കലാപ്രതിഭകൾക്ക് അവതരണ വേദികൾ ഒരുക്കുകയും ഓരോ കലാപ്രതിഭയ്ക്കും 3000 രൂപ പാരിതോഷികം ലഭിക്കുന്ന രീതിയിലുമാണ് മഴമിഴി കമ്പാഷൻ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാരും കലാകാരികളുമാണ് സർഗോത്സവത്തിൽ പങ്കെടുത്തത്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സാംസ്കാരിക വിനിമയ കേന്ദ്രമായ ഭാരത് ഭവന്റെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി സർഗോത്സവമായ മഴമിഴി കമ്പാഷൻ നടന്നത്. എസ്എസ്കെ, ബഡ്സ് സ്കൂളുകൾ, ബിആർസി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ചേറൂർ സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് കുട്ടികളെ എത്തിച്ചത്. 660 കലാകാരന്മാർക്കാണ് 2, 3 തീയതികളിലായി നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. Malayalam television, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.